ഒടുവിലത് സംഭവിച്ചു. C P I C P ഐയുടേതെന്നും കേരള കോൺഗ്രസ് M അവരുടേതെന്നും അവകാശപ്പെട്ട സീറ്റുകളിൽ cpm ഒരു തീരുമാനത്തിലെത്തി. കയ്യിലുണ്ടായിരുന്ന സീറ്റ് കൂടി വിട്ടുകൊടുത്ത് പ്രശ്നം പരിഹരിച്ചു. എന്നാൽ ഈ തീരുമാനം അത്രമേൽ സിമ്പിളാണെന്ന് ആരും കരുതരുത്. തെരഞ്ഞെടുപ്പ് പരാജയത്താൽ തകർന്ന് തരിപ്പണമായ ഇടതുമുന്നണിയെ താങ്ങി നിർത്താൻ ഈ കീഴടങ്ങലല്ലാതെ മറ്റൊന്നും സി പി എമ്മിന് മുന്നിലുണ്ടായിരുന്നില്ല. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ തോൽവിയിൽ പ്രതിരോധത്തിലായ സി പി എമ്മിനെ സമ്മർദ്ദത്തിലാക്കി സി പി ഐയും കേരള കോൺഗ്രസ് എമ്മും അവർക്ക് വേണ്ടത് നേടിയെടുത്തു. മുന്നണി മര്യാദയെന്നും വിശാല മനസ്സെന്നും എത്ര വിശദീകരിച്ചാലും അത് അങ്ങനെയല്ലെന്ന് എല്ലാവർക്കും അറിയാം. അതിന് ചരിത്രം കൂടി പരിശോധിക്കാം. രണ്ടായിരത്തി പതിനാലിൽ കൊല്ലം ലോക്സഭാ സീറ്റിന്റെ പേരിൽ ആർ എസ് പിയും രണ്ടായിരത്തി ഒൻപതിൽ കോഴിക്കോട് സീറ്റിന്റെ പേരിൽ ജെ ഡി എസും മുന്നണിയിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ cpm ഒട്ടും കുലുങ്ങിയിട്ടില്ല. അതും ഇടത് സോഷ്യലിസ്റ്റ് പാരമ്പര്യമുള്ള രണ്ട് പാർട്ടികൾ. അന്നൊന്നുമില്ലാത്ത മുന്നണി മര്യാദ ഇപ്പോൾ പറയുന്നതിന് ഒരു കാര്യമേ ഉള്ളൂ. കേരളത്തിൽ cpm പ്രതിരോധത്തിലാണ്. രാജ്യസഭാ സീറ്റ് അവകാശമാണെന്ന് പരസ്യമായി പറഞ്ഞ സി പി ഐ പിണക്കി മുന്നണിക്ക് മുന്നോട്ട് പോകാനാകില്ല. ജോസ് കെ മാണിക്ക് സീറ്റ് നൽകിയില്ലെങ്കിൽ കേരള കോൺഗ്രസിന്റെ പടിയിറക്കം പോലും cpm മുന്നിൽ കാണുന്നു. കോൺഗ്രസ് മാത്രമല്ല, ആവശ്യപ്പെടുന്നത് എന്തും നൽകി ജോസ് കെ മാണിയെ സ്വീകരിക്കാൻ മിഷൻ കേരളയുമായി രംഗത്തുള്ള ബി ജെ പിയും തയ്യാറാണ്. ഈ ഘട്ടത്തിൽ കീഴടങ്ങൽ അല്ലാതെ മറ്റെന്താണ് സി പി എമ്മിന് മുന്നിലുള്ളത്? സി പി ഐ ഉയർത്തിയ കലാപത്തിന് മുന്നിൽ രാജ്യസഭാ സീറ്റ് വിട്ടു നൽകിയ ചരിത്രം സി പി എമ്മിന് മുമ്പുമുണ്ട്. രണ്ടായിരത്തിൽ കെ ചന്ദ്രൻപിള്ളയെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചെങ്കിലും പിൻവലിക്കേണ്ടി വന്നു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി വെളിയം ഭാർഗവന്റെ നേതൃത്വത്തിൽ നടത്തിയ സമ്മർദ്ദം സി പി എമ്മിന് അതിജീവിക്കാനായില്ല. ഒടുവിൽ V V Raghavan C P I സ്ഥാനാർത്ഥിയായി. ഇന്ന് നടന്ന ഇടതുമുന്നണി യോഗത്തിനിടെ തർക്കത്തിനില്ലെന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകളിലുണ്ട് സി പി എമ്മിന്റെ ദയനീയ അവസ്ഥ. യോഗത്തിൽ പൊട്ടിത്തെറിച്ച ആർ ജെ ഡിയെ അനുനയിപ്പിക്കാൻ രംഗത്തിറങ്ങിയതും മുഖ്യമന്ത്രി pinarayi vijayan തന്നെ. നിലവിലെ സാഹചര്യത്തിൽ മുന്നണിയും കൂടി തകർന്നാൽ അതുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രത്യാഘാതം ഒരുപക്ഷെ താങ്ങാൻ സി പി എമ്മിന് കരുത്തുണ്ടാകില്ല.